സഹകരണ മേഖലയിൽ ജില്ലയിലെ ആദ്യത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി മാർച്ച് 1-ന് മലപ്പുറം മൂന്നാം പടിയിൽ പ്രവർത്തനം ആരംഭിക്കും. അന്തർദേശീയ തലത്തിലുള്ള ആശുപത്രി സമുച്ചയം മാർച്ച് 1-ന് പാണക്കാട് സാദിഖലി തങ്ങൾ സോഫ്റ്റ് ലോഞ്ചിംഗ് നടത്തും.
വേദനരഹിത പ്രസവം, നവജാത ശിശുക്കൾക്കുള്ള ഏറ്റവും ആധുനിക ICU, പ്രസവ സമയത്ത് ഭർത്താവിനും കൂടെ നിൽക്കാൻ സംവിധാനമുള്ള ലേബർ റൂം, ഗർഭകാല പ്രസവാനന്തര പരിചരണത്തിനുള്ള പ്രത്യേക സംവിധാനങ്ങൾ, സ്കാനിംഗ് റേഡിയോളജി വിഭാഗം, പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റുമാരുടെയും ഗൈനക്കോളജിസ്റ്റുമാരുടെയും സേവനം ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. എമർജൻസി മെഡിസിൻ, ഫീറ്റൽ മെഡിസിൻ വിഭാഗങ്ങളും കുടുംബാരോഗ്യ വിഭാഗം, 50 ബെഡ് മൾട്ടി സ്പെഷ്യാലിറ്റി ആയുർവേദ ആശുപത്രി, dental clinic, physiotherapy and rehabilitation centre, speech and hearing therapy എന്നിവയും പ്രീമിയം റൂമുകൾ ഉൾപ്പെടെ മൂന്നാം പടിയിൽ ആരംഭിക്കുന്ന ആശുപത്രി സമുച്ചയത്തിലുണ്ട്. കുടുംബത്തിലേക്ക് പുതുതായി വരുന്ന അതിഥികൾക്കൊപ്പം സന്തോഷം പങ്കുവെക്കാനുള്ള ഹാപ്പി സോൺ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ സംസ്ഥാന സഹകരണ വകുപ്പിന്റെ കീഴിൽ ഇത്തരം സംവിധാനമൊരുക്കുന്ന ആദ്യ സംരംഭമാണ് മലപ്പുറം ജില്ലാ ആസ്ഥാനത്ത് ഒരുങ്ങുന്നത്. മലപ്പുറം സർവീസ് സഹകരണ ബാങ്ക് നിർമ്മിച്ച് 30 വർഷത്തേക്ക് ലീസിന് നൽകിയതാണ് ബാങ്ക് ടവർ കെട്ടിടം. സേവന പ്രവർത്തന രംഗത്ത് 38 വർഷം പൂർത്തിയാകുന്ന PMSA Malappuram ജില്ലാ സഹകരണ ആശുപത്രി ചികിത്സാ രംഗത്ത് ജില്ലയുടെ സമഗ്ര പുരോഗതിക്കായുള്ള വിവിധ പദ്ധതികളാണ് managing committee president KPM Majeed MLA, vice president Panakkad Sayyid Rasheed Ali Shihab Thangal, executive director Panakkad Sayyid Munavar Ali Shihab Thangal, secretary Zaheer Kalady എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. പാരാ മെഡിക്കൽ കോളേജ്, കാത്ത് ലാബ് ഉൾപ്പെടെ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം, ചട്ടിപ്പറമ്പ് ക്ലിനിക് സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെ 33 ചികിത്സാ വിഭാഗങ്ങളുടെ മൂന്ന് ബഹുനില കെട്ടിടത്തിൽ മലപ്പുറം കുന്നുമ്മൽ ജില്ലാ സഹകരണ ആശുപത്രിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. മലയോര മേഖലയായ കരുവാരക്കുണ്ടിൽ 150 കിടക്കകളുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ഏറ്റവും പ്രാപ്യമായ നിരക്കിൽ മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിന് ജില്ലയുടെ വിവിധ മേഖലകളിൽ ചികിത്സാ സൗകര്യം ഒരുക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. പാവപ്പെട്ട രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യ ചികിത്സ നൽകുന്നതിനായി PMS health care പദ്ധതിയും നടപ്പിലാക്കി വരുന്നുണ്ട്. ടി രായിൻ, മന്നയിൽ അബൂബക്കർ, അനീഫ മുനീർ, VA Rahman, CK Abdul Nasar, Kunnath Kunjuahammed, advocate Regina, PK Khadija, K Radha എന്നിവർ ഭരണസമിതി അംഗങ്ങളാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.